പൂക്കളോടും ചെടികളോടും അദമ്യമായ പ്രണയമാണ് ചവറ സ്വദേശി സുരേഷ് കുമാറിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പരിസരം ചെടികൾ നിറഞ്ഞതാണ്. പവിഴമല്ലിയും മണിമുല്ലയും ഉൾപ്പെടെ വിവിധങ്ങളായ പൂച്ചെടികൾ ഇവരുടെ ദിവസങ്ങളെ ഗന്ധപൂരിതമാക്കുന്നു. മികച്ച ജൈവ കർഷകൻ കൂടിയാണ് സുരേഷ് കുമാർ.
പൂക്കളോടും ചെടികളോടും ഏറെ ഇഷ്ടമാണ് ഈ കുടുംബത്തിന്. ചവറ തട്ടാശ്ശേരി പുളിമാന നവമിയിൽ ടി സുരേഷ് കുമാറും ഭാര്യ സിന്ധുവും ചെടികളെയും പൂക്കളെയും പ്രണയിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. വീട്ടുമുറ്റത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന മണിമുല്ലയും പവിഴമല്ലി ഉൾപ്പെടെ ചെടികളും ഏറെ. സാധാരണ ഡിസംബറിലാണ് മണിമുല്ല പൂവിടുന്നത്. ഈ ഡിസംബറിലെ മഞ്ഞിൽ മണിമുല്ല ഇവിടെ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഇവിടെ മണിമുല്ല പൂവിടുന്നുണ്ട്. കരുനാഗപ്പള്ളിയിലെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നുമാണ് മണിമുല്ല കൊണ്ടുവന്നതെന്ന് ഇദ്ദേഹം പറയുന്നു.
ഇവിടെ തന്നെ ഞാനും വൈഫും കൂടെ ചേർന്ന് കുറേ ചെടികളൊക്കെ ചെറുപ്പത്തിലേ പരിപാലിച്ച് വരുന്നുണ്ട്. എങ്കിലും എനിക്ക് കൂടുതലായിട്ട് ഇതിലേക്ക് എനിക്ക് പ്രോത്സാഹനം എൻ്റെ വൈഫും പിന്തുണയായിട്ട് നിൽക്കുന്നുണ്ട്. ചെടികളും പച്ചക്കറി കൃഷി, പഴം ഇതെല്ലാം ഇവിടെ നട്ടു വളർത്തുന്നുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കൃഷിഭവനിൽ നിന്നൊരു അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഞാനും വൈഫും കൂടി ഇങ്ങനെ കരുനാഗപ്പള്ളിലോട്ട് പോയപ്പോൾ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പം കുറേ പൂക്കളൊക്കെ അവിടെ നിൽക്കുന്നു. അതെനിക്ക് വലിയ സന്തോഷം, കാണാനൊരു സന്തോഷം തോന്നിച്ചു. അപ്പം അതിൽ നിന്നൊരെണ്ണം എനിക്കിവിടെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചാലോ എന്ന് തോന്നിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ആ പുഷ്പ ആ ചെടിയിൽ നിന്നും ഒരു തണ്ട് ഒടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് ഈ മണിമുല്ല.
പാരിജാതവും പവിഴമല്ലിയും ഉൾപ്പെടെ ഒരു കാലത്ത് നമ്മുടെ തൊടികളിലുണ്ടായിരുന്ന മിക്ക ചെടികളും ഈ വീട്ടുവളപ്പിലുണ്ട്. പണ്ടുകാലത്ത് നമ്മുടെ തൊടികളിലുണ്ടായിരുന്ന പൂക്കളെല്ലാം അന്യമായി പോയി എന്ന വിലാപത്തിന് ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല.
പൂർവികർ നമുക്ക് ഏൽപ്പിച്ചു തന്ന പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ പലതിനും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തൊടികളിൽ ഉണ്ടായിരുന്ന പുഷ്പങ്ങൾ പലതും കാണാനില്ല. അവയെല്ലാം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പുതിയ തലമുറ മാറുന്നതിനനുസരിച്ച് പുതിയ പുതിയ സസ്യങ്ങൾ, ചെടികൾ, പുഷ്പങ്ങൾ എല്ലാം മാറി ഒരുക്കുന്നു വന്ന് വന്നുകൊണ്ടിരിക്കുന്നു. മറ്റേ അത്തപ്പൂവൊക്കെ ഇടാൻ നമ്മൾ പറമ്പിലൊക്കെ ഓടി നടന്ന് പറിച്ചെടുത്ത പൂക്കളെല്ലാം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ കാലാവസ്ഥയിലുണ്ടായിരുന്ന മാറ്റങ്ങളാണ്.
കാരണം ഈ വീട്ടുവളപ്പാകെ നമ്മുടെ ചുറ്റും നമ്മൾ കണ്ടു പരിചയിച്ച പൂക്കളും ചെടികളുമാണുള്ളത്.
അതുപോലെ തന്നെ പാരിജാതം, നമ്മളീ കാണുന്ന പുഷ്പ പിന്നെ അതല്ല പാരിജാതം. യഥാർത്ഥ പാരിജാതം എന്ന് പറയുന്നത് നല്ല ഗന്ധമായിരിക്കും. അത് വൈകിട്ട് നല്ല സുഗന്ധം പരത്തും.
ഇതുമാത്രമല്ല, മികച്ച ജൈവ കർഷകൻ കൂടിയാണ് സുരേഷ് കുമാർ. ചവറ ഗ്രാമപഞ്ചായത്തിന്റെ മികച്ച ജൈവ കർഷകനുള്ള പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഭാര്യ സിന്ധുവിൻ്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും പൂർണ്ണ പിന്തുണയാണ് ചെടികളെയും ഒപ്പം പച്ചക്കറികളെയും ഒരേപോലെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇദ്ദേഹത്തിന് കഴിയുന്നതിൻ്റെ പ്രധാന കാരണം. News bureau, Chavara.